Welcome to Allys Kitchen. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നതൊരു നാടൻ കോഴിക്കറിയാണ്. അതിനായിട്ട് നമ്മൾ ചിക്കൻ എടുത്ത് അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുന്നു. പിന്നെ വേണ്ടത് സവാള, ചെറിയുള്ളി, പച്ചമുളക്, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കറിവേപ്പില, പിന്നെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. നമ്മളിന്ന് തേങ്ങ വറുത്തരച്ച് കോഴിക്കറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് നമ്മൾ ആദ്യം തന്നെ ചിക്കൻ വേവിച്ചെടുക്കുക. അതൊരു പാത്രത്തിലിട്ട് അതിനകത്തോട്ടൊരു ശകലം ഉപ്പ് ഇട്ട് അടച്ചു വെച്ച് വേവിക്കുക ഒരു പത്ത് മിനിറ്റ്. പിന്നെ നമുക്കതിനകത്ത് ഒരു അരപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്തിലോട്ട് ഇച്ചിരി എണ്ണയൊഴിച്ച് തേങ്ങ നമുക്ക് വറുത്തെടുക്കാം. ഞാനിവിടെ കുറച്ച് ചെറിയുള്ളിയും ശകലം കറിവേപ്പിലയും കൂടെ കൂട്ടത്തിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇതിന് നല്ല ടേസ്റ്റായിരിക്കും. കണ്ടോ, നമ്മുടെ തേങ്ങ അടിയിലൊന്നും പിടിക്കാതെ ചെറിയ തീയിലിട്ട് വേണം വറുത്തെടുക്കാൻ. നമ്മൾ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ തേങ്ങ കരിഞ്ഞു പോകും. കണ്ടോ, നമ്മുടെ തേങ്ങയുടെ കളർ മാറി മാറി വരുവാണ്. തീ കുറച്ച് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കണ്ടോ, നമ്മുടെ തേങ്ങയെല്ലാം നന്നായിട്ട് വറുത്ത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക, പക്ഷേ കരിഞ്ഞു പോകരുത്. ഇനി നമുക്കതിനകത്തിലോട്ട് മസാലകൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല, പിന്നെ ഇതിനകത്ത് ചിക്കൻ മസാലയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കണ്ടോ, നമ്മുടെ മസാലയെല്ലാം തേങ്ങ തേങ്ങയ്ക്കകത്തെല്ലാം നന്നായിട്ട് ചേർന്ന് പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് നമ്മുടെ തേങ്ങ വറുത്തിരി വറുത്തത്. ഇനി നമുക്കതിൻ്റെ ഗ്രേവി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ പാൻ അടുപ്പത്ത് വെച്ച് അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേന് നമുക്ക് കടുക് പൊട്ടിക്കാം. നമ്മുടെ കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് സവാള, ചെറിയുള്ളി അത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, കറിവേപ്പില ഇത്രയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ശകലം ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നമുക്കതിലോട്ട് കുറച്ച് തക്കാളി കൂടെ ആഡ് ചെയ്യാം.
ഇത് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന നമ്മുടെ തേങ്ങ വറുത്തതാണ്. അത് ഈ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. വഴറ്റിയ സവാളയിലോട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നല്ല കുഴമ്പ് പരുവത്തിൽ നമ്മൾ ആ തേങ്ങ വറുത്തത് അരച്ചെടുക്കണം. എന്നിട്ട് അതിനകത്തോട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. കണ്ടോ, ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ നമ്മൾ വേവിച്ച് വെച്ചേക്കുന്നതാണ്. അത് നമ്മൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക ഈ സമയത്ത്. കണ്ടോ, ഞാനിവിടെ ഇച്ചിരി ചൂടുവെള്ളം കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് ചാറിന് വേണ്ടിയിട്ട്. കുറച്ച് ഉപ്പും കൂടെ ആഡ് ചേർത്തിട്ടുണ്ട്. കണ്ടോ, ഇപ്പം നമ്മുടെ നാടൻ കോഴിക്കറി തിളച്ച് വരുന്നുണ്ട്. കണ്ടോ, നമ്മുടെ നാടൻ കോഴിക്കറി റെഡി.